ഹലോ, കുട്ടികൾക്ക് weight കൂടാനുള്ളൊരു സൂപ്പർ ഫുഡിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. നെയ്ച്ചോറിൻ്റെ അരി, നമ്മുടെ കറി വെക്കണ പരിപ്പ്, പിന്നെ നമ്മൾ ചെറുപയർ പരിപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്. പിസ്തൊക്കെ നമുക്ക് വേണമെങ്കിൽ വേറെ ഹെൽത്തി മിക്സിന് അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, നട്ട്സ് പൗഡറായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ നല്ല താമരയുടെ വിത്ത് മക്കാനയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ വീട്ടിൽ അവൈലബിൾ ആയത് മാത്രം വെച്ചുണ്ടാക്കിയാണ്. മോനിക്കിപ്പോൾ ജലദോഷമൊക്കെ വന്നൊന്ന് മാറിയതാണ്. അപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യാം, നമ്മൾ ഈ പിസ്ത അല്ലാത്ത ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് നന്നായി കഴുകി നല്ലൊന്ന് വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കുറച്ചൊരു 2 മണിക്കൂറൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ എടുത്ത് വെക്കുക. അത് നല്ല ഓട്ടമുള്ളൊരു പാത്രത്തിൽ നമുക്ക് വെള്ളം ചോരാൻ വേണ്ടി വെക്കാം. പിന്നെ ഈ നമുക്ക് ബദമൊക്കെ പിസ്ത, ബദം, നമ്മുടെ മത്തൻ്റെ കുരു, ഇതൊക്കെ നല്ലതാട്ടോ കുട്ടികൾക്ക്. നമ്മൾ weight കൂടാനും ബുദ്ധി വളർച്ചക്കൊക്കെ നല്ലതാണ്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കുക. എല്ലാവർക്കുമുള്ള ബുദ്ധിമുട്ടാണ് കുട്ടികൾ ഫുഡ് കഴിക്കാത്ത പ്രശ്നം, weight കൂടാത്ത പ്രശ്നം. പിന്നെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയും, കുട്ടി എന്താ weight വെക്കാത്ത, കുട്ടിക്കൊന്നും കൊടുക്കുന്നില്ല. പുതിയ അമ്മമാർക്കിത് ഭയങ്കര ഒരു പ്രോബ്ലം കേട്ടോ. കാരണം പഴയ അമ്മമാരെ പോലെയല്ല പുതിയ അമ്മമാർക്ക്, സ്ട്രഗിൾസ് കൂടുതലാണ്. കാരണം അധികം അമ്മമാർ ഒറ്റക്കാണ് മക്കളെ വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാ അമ്മമാർക്കും ലൈഫിലുണ്ട്. ഒരമ്മമാർ പണ്ടുള്ള അമ്മമാർ സ്ട്രഗിൾ ചെയ്തില്ല എന്നല്ല പറയണത്, പക്ഷെ അതിലേറെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ അമ്മമാർക്ക്. കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കണില്ല, കുഞ്ഞുങ്ങൾക്ക് ഫോണ് അഡിക്റ്റായി പോകണം, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കുട്ടികൾക്കിപ്പോൾ. അപ്പോൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അവരെ നിർബന്ധിച്ച് കഴിപ്പിക്കണ്ട, കുറച്ച് ഫുഡ് അവർ കഴിച്ചോട്ടെ. ആ 2 സ്പൂണാണെങ്കിൽ അവർ കഴിച്ച് നമ്മൾ സമാധാനമായിട്ടായിരിക്കാൻ. ഫസ്റ്റത്തെ മോൻ്റെ ഒക്കെ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഫുഡൊക്കെ കഴിക്കാഞ്ഞാൽ. പക്ഷേ എനിക്കിപ്പോൾ മൂന്നാമത്തെ ആളായപ്പോൾ ഇതിന് ക്ഷമയും ഫുഡ് കഴിക്കണ സമയത്ത് നമ്മളെ ക്ഷമയോടുകൂടി അവരോട് പെരുമാറുക. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു ഉരുളി, നല്ല ചുവട് കട്ടിയുള്ള ഒരു ഉരുളിയാണത്. ഇതിലതിനെ വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം നന്നായി ഇളക്കി എന്താണ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ നല്ല വറ്റി നല്ല ഒരു വറുത്തൊരു സ്റ്റേറ്റിലെത്തണം അത്. പിസ്ത നമ്മളിപ്പോൾ തന്നെ അതിലേക്ക് ചേർക്കണ്ട കേട്ടോ. കാരണം പിസ്ത നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. പിസ്ത അഥവാ കരിഞ്ഞു പോയാലോന്ന് വിചാരിച്ചിട്ട് ഇതാകുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ചെറിയൊരു അംശം ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെ നമ്മളങ്ങനെ ഇതാക്കിയാൽ വെയിലത്തിടണത് നല്ലതാട്ടോ. പക്ഷേ വെയിലത്ത് എപ്പോഴും നമുക്ക് വെയിലില്ലാത്ത സമയത്തൊക്കെ യൂസ്ഫുള്ളാവണത് ഈ വറുത്ത് പൊടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ കുട്ടികളെ നമ്മളെന്ത് ചെയ്യാം, കുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മോന് വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ കുട്ടിയൊക്കെ ഇവളെന്തിനാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതും നമുക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷങ്ങൾ വേണ്ടേ. നമ്മളിങ്ങനെ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണതാണ് നമുക്ക് നമ്മുടെ ഹെൽത്തിനും മെൻ്റൽ ഹെൽത്തിനും ഒക്കെ നല്ലത്. നമ്മൾ അങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കട്ടോ. തീ കുറച്ചിട്ട് ഇളക്കണതായിരിക്കും ഒന്നുകൂടെ നല്ലത്. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ ഇതാ കുറച്ച് പിസ്തയാണ് അത് എടുത്ത് അതിലേക്കിട്ടിട്ട് അതൊന്ന് നന്നായി ഇളക്കുക. കുട്ടികളെപ്പോഴും എന്ത് ചെയ്യാം, അതേപോലെ നമ്മൾ മുറ്റത്ത് കളിക്കാൻ വിടുക കുറച്ച് നേരമൊക്കെ. അവർ മണ്ണിനോടൊക്കെ ഒന്ന് ചേർന്ന് കളിക്കുക. അതുപോലെ വീട്ടിൽ പെറ്റ്സിനൊക്കെ വാങ്ങണം നല്ല. എനിക്ക് പെറ്റ്സില്ല കേട്ടോ, പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹം. കാരണം ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്കൊക്കെ പെറ്റ്സ് നെറ്റുള്ള അവരുടെ ഇൻട്രാക്ഷൻ അവരെ എന്താണ് ഈ കൂടുതൽ ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെ കുറഞ്ഞ് വരുന്നതായിട്ടൊക്കെ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അതേമാതിരി പുറത്തേക്ക് വിടുമ്പോൾ പ്രതിരോധ ശക്തി കൂടുന്നുണ്ട്. നമ്മൾ മണ്ണിലൊക്കെ കളിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും അകത്താക്കി വിടരുത്. ഞാൻ എൻ്റെ മകനെ ഗേറ്റിൻ്റെ രണ്ട് സൈഡും ബാക്കിലും മുന്നിലും എന്താണ് പൂട്ടിയിട്ട് മുറ്റത്ത് കുറച്ച് നേരമൊക്കെ വിടലുണ്ട്. അവനങ്ങനെ അസുഖങ്ങളൊന്നും മാഷാ അല്ലാഹ് വരാറില്ല. പിന്നെ ദാ ഇതിപ്പോൾ നന്നായി വറുത്തതിന് വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഒന്നും കണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചതാണ്. ചൂടോട് കൂടി പൊടിച്ചാൽ മിക്സിക്കും കേടാണ്. പിന്നെ നമുക്കത് കൈ കൊണ്ടെടുത്ത് ഇതാക്കുമ്പോഴൊക്കെ ഇടുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടിപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, മിക്സിയിലിടുമ്പോൾ ബുദ്ധിമുട്ടായി മാറും. എന്നിട്ട് മിക്സിക്ക് ഭയങ്കര കേടാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് നിന്ന് മിക്സി ഇങ്ങനെ കേടുവന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് മിക്സ് ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതൊരു 3-4 പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കണ്. ഇടയ്ക്ക് ഞാൻ ജ്യൂസ് ചെയ്യുന്ന ഫുഡ് വാങ്ങി വെച്ചിരുന്നു കേട്ടോ മോനിക്ക്, എനിക്ക് ഉണ്ടാക്കാൻ കഴിയാത്ത ടൈമിൽ. അവർ ഹെൽത്ത് മിക്സ് നല്ലത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ പൾസ് ഇപ്പുറത്ത് ഇടത് ഭാഗത്തേക്ക് തിരിച്ചിട്ട് 2-3 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് ക്രഷ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വലത് ഭാഗത്തേക്ക് തിരിക്കുക. അപ്പോൾ അത് ശരിക്ക് പൊടിഞ്ഞ് വരും. ഇങ്ങനെ വലത് ഭാഗത്തേക്ക് 2-3 പ്രാവശ്യം ഓഫാക്കി ഓണാക്കിയിട്ട്, കാരണം ചെറിയ ചൂടുണ്ടായതുകൊണ്ട് മിക്സി നല്ല ചൂടാവും. ചെറിയ ചൂട് മതി മിക്സിക്ക്, അത് ഹാമാണ്. എന്നിട്ട് ഇതാ നമ്മളെ പൊടി ഹെൽത്ത് മിക്സ്, ഇതിന് പറയുക സെർലാക്കെന്നും പറയും ചിലവരൊക്കെ. ഹെൽത്ത് മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഇനി അഥവാ നമ്മൾ പൂപ്പൽ പിടിക്കുമെന്നൊക്കെ പേടിയുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പക്ഷേ കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് 2-3 സ്പൂണും ഇതിൻ്റെ കൂടെ രാഗിയും കൂടി ചേർക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. രാഗി നമ്മളെ വീട്ടിൽ കഴുകി പൊടിച്ച് ഉണക്കി പൊടിപ്പിക്കുക നല്ലത്. കാരണം എന്താ വെച്ചാൽ തീരെ വൃത്തി ഉണ്ടാവില്ല പുറത്തുനിന്ന് വാങ്ങണ പൊടി. അതൊരിക്കലും കുട്ടികൾക്ക് കൊടുക്കരുത്. ഭയങ്കര ചളിയായിരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ പൊടിയിലൊക്കെ.
അതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. Okay, thank you.